ലൈവില് അനീഷിനും അതോടൊപ്പം തന്നെ ഷാനവാസിനും ബിഗ് ബോസ് പണി കൊടുത്തു. മുട്ടൻ പണിയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ആട്ടുക, അരിയും അതോടൊപ്പം തന്നെ ഉഴുന്നും ആട്ടി ബിഗ് ബോസിനെ ഏൽപ്പിക്കുക എന്നുള്ള ടാസ്ക്. അതിൽ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് ഇപ്പോൾ ഒരു അനൗൺസ് ചെയ്തു. അതായത് ഒരാൾ ഒറ്റയ്ക്കല്ല പണിയെടുക്കാനുള്ളത്, മറ്റേ ആൾ രണ്ടുപേരും ഒരുമിച്ചാണ് ചെയ്യാറുള്ളത്. സംഭവം വേറൊന്നുമല്ല, അനീഷ് ഇരുന്ന് ആട്ടി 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 അവിടെ നല്ല വെടുപ്പായിട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. ഷാനവാസ് അവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ടാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തത്. സംഭവം എന്ന് പറയുന്നത് അനീഷും അതോടൊപ്പം തന്നെ ഷാനവാസും അവിടെ ഡിസൈഡ് ചെയ്തിരിക്കുന്നത് അരി ഞാൻ ആട്ടാം, അത് കഴിഞ്ഞതിന് ശേഷം നീ ഉഴുന്നാട്ട് എന്നുള്ള തരത്തിലായിരുന്നു. പക്ഷെ ബിഗ് ബോസ് നോക്കിയപ്പോഴത്തേക്ക് ഷാനവാസ് ഇരുന്ന് സൂഹിക്കുന്നു, അനീഷ് ആണെങ്കിൽ അവിടെ ഇരുന്ന് ആട്ടോട് ആട്ട്. അത് കണ്ടിട്ട് ബിന്നി വന്നിട്ട് പറയുന്നു ഇത് രണ്ടുപേരും കൂടിയാണ് ചെയ്യാനുള്ളത്, എന്താണ് ഒരാൾ ചെയ്യുന്നത്? അപ്പോഴാണ് അനീഷ് പറയുന്നത് അരി ഞാനാട്ടും, അത് കഴിഞ്ഞതിന് ശേഷം ഷാനവാസ് മറ്റേതാട്ടും എന്നുള്ള തരത്തിലാണ് അവർ തീരുമാനം എടുത്തിരിക്കുന്നത് എന്നുള്ളത്. സംഭവം ഷാനവാസിന്റെ ഇരുത്തം കണ്ടു കഴിഞ്ഞാൽ എല്ലാ പണിയും കൂടെ അനീഷിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു എന്നൊരു മട്ടിലാണ് അവിടെ ഇരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ നമുക്കും തോന്നും. പക്ഷേ ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു എന്നുള്ളത് ബിഗ് ബോസിന് പോലും അറിയത്തില്ല. അതുകൊണ്ടാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തത്. കാരണം ഷാനവാസ് അവിടെ വെറുതെ ഇരിക്കുന്നു, അനീഷ് ഇരുന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. സംഭവം ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ഷാനവാസിനുള്ള പണി ഉഴുന്നാട്ടകം അവിടെ തുടങ്ങുന്നത്. എന്തായാലും ബിഗ് ബോസ് പോലും ഷാനവാസ് അവിടെ വെറുതെ ഇരിക്കുന്ന കണ്ടിട്ട് അനൗൺസ് ചെയ്യാത്ത ഒരു അവസ്ഥ ഉണ്ടായി. അനീഷ് നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ഡ്യൂട്ടി ഷാനവാസിനാണ്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.